ഒറ്റപ്പാലത്ത് റെയിൽപാളത്തിൽ അപകടകരമായ രീതിയിൽ ഇരുമ്പ് ക്ലിപ്പുകൾ വച്ച നിലയിൽ കണ്ടെത്തി. Ottapalam ലക്കിടി റെയിൽവേ സ്റ്റേഷനുകൾക്കിടയിൽ മായന്നൂർ മേൽപ്പാലത്തിന് സമീപമാണ് ക്ലിപ്പുകൾ കണ്ടെത്തിയത്. പോലീസും RPFും അന്വേഷണം തുടങ്ങി. പാളത്തെയും കോൺക്രീറ്റ് സ്ലീപ്പറിനെയും ബന്ധിപ്പിക്കുന്ന 5 ER ക്ലിപ്പുകളാണ് കണ്ടെത്തിയത്. പാലക്കാട്ടേക്കുള്ള പാളത്തിലായിരുന്നു ഇരുമ്പ് നിർമ്മിത ക്ലിപ്പുകൾ. കഴിഞ്ഞ ദിവസം വൈകിട്ട് 6:15-നും 6:45-നും ഇടയിലാണ് സംഭവം. palakkad ഭാഗത്തേക്ക് കടന്നുപോയ മെമുവിലെ ലോക്കോ പൈലറ്റാണ് പാളത്തിൽ അസ്വാഭാവികത അനുഭവപ്പെട്ടതായി റിപ്പോർട്ട് ചെയ്തത്. പിന്നീട് നടത്തിയ പരിശോധനയിലാണ് 5 ക്ലിപ്പുകൾ വിവിധ ഭാഗങ്ങളിലായി പാളത്തിന് മുകളിൽ നിന്ന് കണ്ടെത്തിയത്. പിന്നാലെ എത്തിയ നിലമ്പൂർ palakkad പാസഞ്ചർ വേഗത കുറച്ചാണ് കടത്തിവിട്ടത്. ഉറപ്പുള്ള ഇരുമ്പായതിനാൽ അപകട സാധ്യത ഉണ്ടായിരുന്നുവെന്നാണ് വിലയിരുത്തൽ. സംഭവത്തിൽ ottapalam പോലീസ് കേസെടുത്തു. വിജനമായ സ്ഥലത്തായതിനാൽ പോലീസിന് ഇതുവരെ വ്യക്തമായ സൂചന ലഭിച്ചിട്ടില്ല. പോലീസിന് പുറമെ RPFും അന്വേഷണം തുടങ്ങി.
Malabar gold and diamonds ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് 29 മുതൽ സെപ്റ്റംബർ 1 വരെ. വരൂ, പരിശുദ്ധ സ്വർണത്തിന്റെ ഈ വിസ്മയ വിരുന്നിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം.